പഠിച്ച് പഠിപ്പിക്കൽ മാത്രമല്ല, ഡിഗ്രിക്കും അതുപോലെ തന്നെ ഉയർന്ന അവാർഡിനും ഉയർന്ന നിലവാരത്തിലുള്ള അംഗീകാരത്തിനുമെല്ലാം കാരണമാകേണ്ടത് പ്രവൃത്തി. മോഹൻലാലിന് ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട് ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി. അദ്ദേഹം ഒരു തീസിസ് സബ്മിറ്റ് ചെയ്യാൻ സാധ്യതയില്ല. മറിച്ച് അദ്ദേഹം ജീവിച്ച് കാണിച്ചു തന്ന അഭ അഭിനയത്തിൻ്റെ ചാതുരിക്കാണ് കൊടുത്തത്. അങ്ങനെ ധാരാളം പേർക്ക് കൊടുക്കാറുണ്ട്. ധാരാളം പേർക്ക് ഞാൻ ഉദ്ദേശിച്ചത് നൂറുകണക്കിന് എന്ന അർത്ഥത്തിലല്ല, ആ കർമ്മമണ്ഡലത്തിൽ വളരെയധികം പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഏതൊക്കെയോ രാജ്യക്കാർ ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും മാതാ അമൃതാനന്ദമയിക്ക് ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ കൊടുത്തിട്ടുണ്ട്, ഡി ലിറ്റ് കൊടുത്തിട്ടുണ്ട് മൈസൂർ യൂണിവേഴ്സിറ്റി ഇന്നലെ. അതിഗംഭീരമായിരുന്നു. അവരതിന് പറഞ്ഞിരിക്കുന്നത് മാനവ സേവ മാധവ സേവ എന്നുള്ളത് പ്രാവർത്തികമാക്കിയ വ്യക്തി, പ്രാവർത്തികമാക്കിയ വ്യക്തിത്വം മാത്രമല്ല അമൃതാനന്ദമയിയുടെ, ഒന്നുമില്ലാത്തതിൽ നിന്ന് സീറോയിൽ നിന്ന് ഹീറോ ആയതാണ്. ഭാരതത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വം, സ്വയം ചാൻസലറായിരുന്നൊരു വലിയ വിശ്വവിദ്യാലയം യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത്, ഏതാണ്ട് ഡസൻ കണക്കിന് ക്ഷേത്രങ്ങൾ സ്വന്തം കൈകൊണ്ട് പ്രതിഷ്ഠിച്ചത്, ഡസൻ കണക്കിന് സ്കൂളുകൾ, ഡസൻ കണക്കിന് ഓർഫനേജുകൾ, പിന്നെ ആതുര സേവന രംഗത്തെ വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്തുള്ള സംഭാവനകൾ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തികളെ സേവന നിരതരാക്കാനുള്ള മഹായജ്ഞം. ആൾ ദൈവം എന്ന് പറഞ്ഞ് പലരും പലരും അവഹേളിക്കുമ്പോഴും ഒരു വലിയ സമൂഹം അവരുടെ പുറകിൽ പ്രവർത്തിക്കാൻ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാതെ അവാർഡിന് വേണ്ടി അല്ലാതെ പ്രവർത്തിക്കാൻ ബ്രഹ്മചാരിണികളും ബ്രഹ്മചാരികളും അവരുടെ മുമ്പിലും പുറകിലും നിൽക്കുന്ന ഒരവസ്ഥ. ആൾ ദൈവം എന്ന് പറഞ്ഞ് ജോൺ ബ്രിട്ടാസും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ അവഹേളിച്ച് ഇത്രയും നിന്ദ്യവും നീചവുമായിട്ട് ഡിസൈൻ ചെയ്ത് അവരെ താറടിക്കാൻ വേണ്ടി ശ്രമിച്ചു. കാരണം അവരുടെ പ്രവർത്തനമാണ് ഇന്ന് ഹൈന്ദവ ജനതയുടെ ഭാരതീയ ആത്മീയതയിൽ വിശ്വസിക്കുന്ന ഭാരതത്തിനകത്തും പുറത്തുമുള്ളവരുടെ എല്ലാം ഒരു വലിയ ശക്തി സ്രോതസ് എന്ന് പറയുന്നത് അമ്മയാണ്. സോണിയാഗാന്ധിക്കും കൂടെ ഉള്ളവർക്ക് എല്ലാവർക്കും കൂടി ചേർത്ത് നമ്മുടെ ശ്രീശങ്കര ശങ്കരാചാര്യരെ കാഞ്ചി കാമകോടി പീഠം ശങ്കരാചാര്യരെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു കൊലപാതകത്തിന്റെ കുറ്റം തലയിൽ ആരോപിച്ച് അമൃതാനന്ദമയിയെയും ഒരു സ്ത്രീയുടെ പേരിൽ അവഹേളിക്കാനായിട്ട് ധാരാളം ശ്രമിച്ചു. അതിലൊന്നും അവരും കൂടെയുള്ളവരും തളർന്നില്ല. ശരിക്കും കേരളത്തിലെ പുരോഗമനവാദികളും ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവരൊക്കെ ചെയ്ത ക്രൂരത കാലം എത്ര കഴിഞ്ഞാലും മറക്കില്ല. അതേ വ്യക്തി ഈ ജലന്ധറിലെ ബിഷപ്പിനെയോ കോട്ടൂരിനെയോ അല്ലെങ്കിൽ ഇത്രയും അച്ഛന്മാർ സെക്ഷുവലി ഇത്രയും അധികം മിസ്ബിഹേവ് ചെയ്തവരെ കുറിച്ചൊന്നും അയാൾ ഇന്റർവ്യൂ നടത്തിയില്ല. ഇവരെ മാത്രം അടിച്ച് താറടിക്കുക എന്ന് പറയുന്ന തനി ക്രൈസ്തവ ജനതയുടെ ആ ഹിഡൻ അജണ്ട കമ്മ്യൂണിസ്റ്റുകാരനായി പുറത്ത് അഭിനയിക്കുന്ന വ്യക്തികൾ കാണിച്ചതാണ്. പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയി. അങ്ങനെയുള്ള അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും ചികിത്സാ കേന്ദ്രങ്ങളും വിദ്യാലയങ്ങളും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും ഹയസ്റ്റ് ടെക്നോളജിക്കൽ കോളേജുകളും എല്ലാം സ്ഥാപിക്കപ്പെടുന്നതും മുമ്പോട്ട് പോകുന്നതും പ്രവർത്തിക്കുന്നതും ഒരൊറ്റ വ്യക്തിയുടെ സ്പിരിറ്റ് എടുത്തിട്ടാണ്. ഒരു ടി വി ചാനൽ വരെ ഇങ്ങനെ ഏത് വേണമെങ്കിൽ എടുത്തു നോക്കിക്കോളാം. അമ്മയുടെ കർമ്മമണ്ഡലത്തിലുള്ള നേതൃത്വം അത് ഇന്ന് ഒരു അനവധി ഇന്റർനാഷണൽ അംഗീകാരങ്ങൾ ലഭിച്ചതിൽ ഒരു നാഷണൽ അംഗീകാരം ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ ഡീലിറ്റ്, നാലാം ക്ലാസ് പഠിച്ച അമ്മയ്ക്ക്. പക്ഷേ അനവധി നാനൂറ് അഞ്ഞൂറ് കോടി രൂപയിൽ പരം എക്സ്റ്റേണൽ പ്രോജക്റ്റും അതിനേക്കാൾ കൂടുതൽ ഇന്റേണൽ പ്രോജക്റ്റും കൈകാര്യം ചെയ്യുന്ന ഒരു വലിയ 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 സൗധത്തിൻ്റെ മട്ടുപ്പാവിലെ പ്രകാശമായിട്ട് ഭാരതത്തിൽ വിളങ്ങുന്നവർക്ക് അങ്ങനെ ഒരു doctorate, doctor of literature D Litt കിട്ടിയത് ആത്മാഭിമാനം തോന്നുന്നു അവർക്കും ദൂരെ മാറി നിന്നിതൊക്കെ വീക്ഷിക്കുന്നവർക്കും അകത്തും പുറത്തും പ്രവർത്തിക്കുന്നവർക്കൊക്കെ. അമ്മയ്ക്ക്, അമ്മയുടെ കൂടെയുള്ളവർക്ക്, ഈ മഹായജ്ഞം ചെയ്യുന്നവർക്ക്, അഭിമാനത്തോടുകൂടി ഭാരതീയ പൈതൃകത്തെ സംരക്ഷിക്കുന്നവർക്ക്, ഭാരതീയ പൈതൃകം പ്രചരിപ്പിക്കുന്നവർക്കെല്ലാം ആവേശോജ്വലമായി നിലനിൽക്കുന്ന അമ്മയുടെ വാക്കുകളും പ്രവൃത്തിയും സേവനങ്ങളും, അതിന് അമ്മയ്ക്ക് അംഗീകാരത്തിൻ്റെ ആവശ്യമില്ല. അമ്മ പറയേണ്ട, എൻ്റെ കൂടെ നിൽക്കുന്ന ഭക്തന്മാർക്കും വിശ്വാസികൾക്കും ഈ കർമ്മമണ്ഡലത്തിലുള്ളവർക്കും അത് സമർപ്പിക്കുന്നു എന്ന് പറയേണ്ടായി. അങ്ങനെ പറഞ്ഞ വേറൊരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. കൊറിയ അദ്ദേഹത്തിന് നൽകിയ ഏറ്റവും വലിയ അവാർഡ് അത് ഗംഗ ക്ലീൻ ചെയ്യാനായിട്ട് അതിൻ്റെ മുഴുവൻ എമൗണ്ടും അത് വിനിയോഗിച്ചു ഭാരതത്തിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ മാതിരി അമ്മയും അത് സമർപ്പിച്ചത്. പ്രണാമം.